എല്ലാ ദിവസവും വിചാരിക്കും രാത്രി ഉറങ്ങാൻ പോണതിന് മുന്നേ ഒന്ന് തൂത്ത് വാരി തുടച്ചങ്ങിട്ടിരുന്നാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ ജോലി ഇല്ലല്ലോ എന്ന്. പക്ഷെ തൂത്തിടും തുടച്ചിടണ പരിപാടിയെ കാണൂല. വല്ലപ്പോഴും ഒന്നാം തീയതിയൊക്കെ ആണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നല്ല മൂടായിരിക്കുമ്പോൾ മാത്രമായിരിക്കും രാത്രി ഈ തുടയ്ക്കലുള്ളത് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേക്ക് കേശു എന്ത് കഴിച്ചതും കളിച്ചതുമായിട്ടുള്ള പല പല സാധനങ്ങൾ തൂത്താലും അവിടെ അവിടെ കിടപ്പുണ്ടായിരിക്കും. അതിനെല്ലാം പറക്കി ഒതുക്കി പിന്നെ ഇനി പല്ല് തേക്കണ കൂട്ടത്തിൽ കൂടെ ദാ ഇതുകൂടെ അങ്ങ് കഴുകിയിടുക വാഷ് ബേസിന്. അപ്പോൾ ആ വാഷ് ബേസിനും കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇട്ടാൽ ആ ജോലി ഇങ്ങ് തീരുമല്ലോ. അല്ലാണ്ട് പോയി കഴുകാനായിട്ടുള്ള സമയവും കിട്ടൂല, അങ്ങനെയുള്ള കാര്യമേ ഓർമ്മിക്കൂല. പിന്നെ നേരെ അടുക്കളയിൽ കയറിയിട്ട് ഇന്നത്തേക്ക് തണുപ്പ് മാറാൻ വേണ്ടി എടുത്തു വെക്കേണ്ട കാര്യങ്ങളുണ്ടായിരിക്കുമല്ലേ, മാവ്, പാല്, പിന്നെ തേങ്ങയുടെ മുറി, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ കാണും. നമ്മൾ ഉടനടി എടുത്ത് നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ നിന്നാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള സാധനങ്ങൾ അതിനെല്ലാം നോക്കി പറക്കി ഫ്രിഡ്ജിനകത്ത് നിന്ന് എടുത്ത് പുറത്ത് വയ്ക്കണം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ആദ്യത്തെ കുറേ ജോലികൾ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വെള്ളം തിളപ്പിക്കാനും കൂടെ വെച്ചിട്ടാണ് അടുത്ത് മുറ്റം അടിക്കാനായിട്ട് പോയത്. മുറ്റം അടിക്കണ കാര്യം പറയാതിരിക്കണതാണ് ഭേദം. കുറേ ദിവസമായി നല്ല അഴുക്ക് പിടിച്ച് കിടക്കുകയായിരുന്നു ഈ തറയോടത്രയും. അങ്ങനെ വിചാരിക്കണുണ്ടായിരുന്നു രാത്രി ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ബ്ലീച്ചിങ് പൗഡർ ഇട്ട് കൊടുത്തിട്ട് കിടന്നാൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്ക് ജസ്റ്റ് ഒന്ന് അടിച്ച് വാരി അങ്ങ് കളഞ്ഞ് ഒന്ന് കഴുകിയിട്ടാലും നന്നായിട്ട് വെളുക്കും. ഈ പറയും പോലെ ബ്ലീച്ചിങ് പൗഡർ വാങ്ങണ്ടേ എന്ന് ഇതെല്ലാം മനസ്സിൽ പ്ലാൻ ചെയ്യും. സംഭവം ബ്ലീച്ചിങ് പൗഡർ വാങ്ങാനായിട്ട് മറക്കും. പിന്നെ ബ്ലീച്ചിങ് പൗഡർ മറന്നാൽ പിന്നെ ബാക്കി സംഭവങ്ങളെ കാര്യമൊന്നും പറയണ്ടല്ലോ. പക്ഷേ ഇന്നും കൂടെ ആയപ്പോഴേക്ക് വിചാരിച്ച് ഇനി അങ്ങനെ നിന്നാൽ പറ്റൂല എന്ന്. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, വെള്ളം ഒഴിച്ചിട്ട് ആദ്യം സബീന ഫുൾ അങ്ങ് ഇട്ട് കൊടുത്ത്, സബീന ഇട്ട് കൊടുത്തിട്ട് പിന്നെ വെള്ളവും കൂടെ ഒഴിച്ച് കുറച്ച് വെള്ളം കുടഞ്ഞ് അതിനെ തേച്ച് കഴുകി വൃത്തിയാക്കി അങ്ങ് എടുത്തപ്പോഴേക്ക് സമയം ഒരു നേരമായി. പിന്നെയാണെ ഓടിപ്പോയി കുളിച്ച് വിളക്കെല്ലാം കത്തിച്ചിട്ട് വന്നത്. അമ്മ അവിടെ ചായയും ഇട്ട് അതുപോലെ തന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി വന്നിട്ടാണ് കേശുവിന് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കാനുള്ളത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും രാവിലെ ചെയ്യാൻ നിൽക്കരുത്. നിന്ന് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമ്മുടെ കണക്കൂട്ടലുകൾ ഫുള്ള് തെറ്റിപ്പോകും. അപ്പോൾ ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ആവേശം മൂത്തിട്ട് കുളിക്കാൻ കയറിയപ്പോഴേക്ക് ബാത്റൂമും കൂടെ അങ്ങ് അടിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തപ്പോഴേക്ക് സമയം നല്ല രീതിയിൽ ലേറ്റായിട്ടുണ്ട്. ഇനി കേശുവിനെ പല്ല് തേപ്പിക്കണം, കുളിപ്പിക്കണം, അങ്ങനെയുള്ള ജോലികൾ കിടക്കണുണ്ടല്ലോ. അങ്ങനെ കേശുവിനെ റെഡിയാക്കാനുള്ള ഉദ്യമം ഞാനിന്ന് ചേട്ടനെ ഏൽപ്പിച്ച്, കാരണം സമയം ഒട്ടുമേ ഇല്ലായിരുന്നു. പിന്നെ കേശുവിന് മോർണിംഗ് സ്നാക്സായിട്ട് ഇതുപോലെ കുട്ടി കുട്ടി ദോശ ഉണ്ടാക്കി. അപ്പോൾ ദോശയാണ് കൊടുത്തത്. സാമ്പാർ ഏകദേശം അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇനി ഉച്ചത്തേക്കായിട്ട് കുട്ടി ഇഡ്ഡലിയാണ് ഉണ്ടാക്കണത്. അങ്ങനെ അതും ഉണ്ടാക്കി. പിന്നെ ഇന്നലെയാണെന്നുണ്ടെങ്കിൽ മോന് ഈവനിങ് സ്നാക്സായിട്ട് ഒന്നും വാങ്ങിക്കൊണ്ട് വന്നില്ല. ചേട്ടൻ ഇന്നലെ കേശുവിന് KFC വേണമെന്നുണ്ട്, അത് വാങ്ങിക്കൊണ്ട് വന്നുകൊണ്ട് ഈ സ്നാക്സിൻ്റെ കാര്യം പറയാൻ ഞാനും വിട്ടുപോയി. ബിസ്ക്കറ്റൊക്കെ ഇരിക്കുകയായിരുന്നു, അതുണ്ടല്ലോ എന്ന് ചേട്ടനും വിചാരിച്ച് ഇനി പോണ വഴിക്ക് ഈവനിങ് സ്നാക്സായിട്ട് എന്തേലും കടയിൽ നിർത്തി വാങ്ങി കൊടുത്തിട്ട് വേണം കേശുവിനെ കൊണ്ട് സ്കൂളിൽ പോകാനായിട്ട്.
അപ്പോൾ തന്നെ മനസ്സിലായല്ലോ, അതിരാവിലെ എഴുന്നേറ്റെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒട്ടും സമയം കിട്ടൂല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ജോലികൾ നമ്മൾ രാവിലെ ചെയ്യാതിരിക്കണതാണ് നല്ലത്. എനിക്കാണെന്നുണ്ടെങ്കിൽ രാവിലെ ചെയ്യണതാണ് ഇഷ്ടം. വൈകുന്നേരം ആകുമ്പോഴേക്കും നന്നായിട്ട് മടി തോന്നും. പിന്നെ അതുമല്ല, കേശുവായിട്ട് നല്ല അടി കൂടേണ്ടി വരും. ഞാനിതൊക്കെ ചെയ്യണേണ്ട സമയത്ത് കേശു വന്ന് കയറും. ഈ സമയത്താകുമ്പോഴേക്ക് എന്നെ ശല്യം ചെയ്യാനായിട്ട് ആരുമില്ല. എനിക്ക് സ്വസ്ഥമായിട്ട് എൻ്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യാം. പിന്നെ നമ്മൾ ആ ഉറക്കം എഴുന്നേറ്റ് വരുമ്പോൾ കുറച്ച് എന്താ പറയുക, നല്ല ഉന്മേഷത്തോടു കൂടിയല്ലേ വരണത്. വൈകുന്നേരം ആകുമ്പോൾ ടയേർഡായിക്കൊണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം രാവിലെ ചെയ്യാനായിട്ട് നോക്കണത്. അപ്പോൾ പെട്ടെന്നാണ് ബാക്കി സംഭവങ്ങളൊക്കെ റെഡിയാക്കിയത്. അങ്ങനെ കുക്കറിൽ ഇതാ തോരൻ പരിപ്പൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. അതൊക്കെ വെന്ത് വന്നപ്പോഴേക്കും അതിൽ ആ മലക്കറി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അതങ്ങ് ഇട്ട് കൊടുത്ത് ഇനി ഇളക്കി കൂട്ടി എടുത്ത് മസാലകളൊക്കെ ഇട്ട് അതങ്ങ് വേവിക്കണം. ഇഡ്ഡലി അടുത്ത് വെന്തുകൊണ്ടിരിക്കണതേ ഉള്ളൂ. അപ്പോൾ ഇഡ്ഡലി വെച്ചിട്ട് ആ സമയം കൊണ്ട് ഇഡ്ഡലി തട്ട് വെന്ത് ഇഡ്ഡലി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടിയിലെ തട്ടിലായിരുന്നു കേശുവിൻ്റെ കുഞ്ഞിന് ഇഡ്ഡലി ഉണ്ടായിരുന്നത്. കേശുവിൻ്റെ യൂണിഫോമും കാര്യങ്ങളും എല്ലാം എടുത്ത് വെച്ചിട്ടാണ് രാത്രി കിടക്കാനായിട്ട് പോണത്. അപ്പോൾ എല്ലാം ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അതിനൊന്ന് അയൺ ചെയ്തിട്ടാൽ മാത്രം മതി. അപ്പോൾ ചേട്ടൻ അത് അയൺ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. കേശുക്കുട്ടൻ പല്ലൊക്കെ തേച്ചിട്ട് അവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇനി ആ മോനെ ഒന്ന് മേലെ കഴുകിയെടുക്കണം. എന്നിട്ട് വൈകുന്നേരം കുളിപ്പിക്കാമെന്ന് വിചാരിച്ച് പനിയൊക്കെ വന്ന് മാറിയതേ ഉള്ളൂ. ഭയങ്കര ടെൻഷനാണ് വീണ്ടും വന്നാലോ. അതുപോലെ കേശുവിന് സ്കൂളിൽ നിന്ന് ടൂർ കൊണ്ടുപോവേണം. ആളാണെങ്കിൽ അതിൻ്റെ ത്രില്ലിൽ സ്കൂളിൽ നിന്ന് ടൂറ് പോകണല്ലോ എന്ന് പറഞ്ഞിരിക്കുകയാണ്. വേറെങ്ങുമല്ല, ലുലുവിൽ ഫൺട്യൂറയിലാണ്. അത് കുറേ പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോഴേക്കും അതൊരു പ്രത്യേകതയല്ലേ. അപ്പോൾ എന്തായാലും മോനെ കൂടെ അയക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് രാവിലത്തെ കുറച്ച് ഒരു കുഞ്ഞൻ വീഡിയോയെ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും.